എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. സംസ്ഥാനത്ത് ശക്തമായ മഴയാണ് എല്ലാ ജില്ലകളിലും എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇപ്പോൾ വരുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട അറിയിപ്പ് എന്ന് പറയുന്നത് ഇടുക്കി ജില്ലയിലെ കട്ടപ്പന, പീരുമേട്, അതുപോലെ തന്നെ മറ്റു മേഖലകളിൽ അതിതീവ്രമായി മഴ പെയ്യുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ്. മാത്രമല്ല, ഇടുക്കിയിലെ ഡാമുകൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള നടപടികളൊക്കെ ഉണ്ടായിരിക്കുകയാണ്. പ്രത്യേകിച്ച് മലങ്കര ഡാമിന്റെ ഷട്ടറുകൾ ഒരു മീറ്റർ ഉയർത്താനുള്ള നടപടിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തൊടുപുഴയാറിലും മൂവാറ്റുപുഴയാറിന്റെയും തീരത്ത് താമസിക്കുന്ന ആളുകൾ അതീവ ജാഗ്രത പാലിക്കണമെന്ന് ഇപ്പോൾ ഔദ്യോഗികമായിട്ട് തന്നെ അറിയിപ്പ് ജില്ലാ ഭരണകൂടം നൽകിയിരിക്കുന്നു. പ്രത്യേക ജാഗ്രതാ നിർദ്ദേശങ്ങളാണ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതിശക്തമായിട്ടുള്ള മഴ ഇന്ന് ഇടുക്കി ജില്ലയിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു അവസ്ഥ കൂടിയുണ്ട്. പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കുക. പ്രത്യേകിച്ച് മലയോര മേഖലകളിലേക്കൊക്കെയുള്ള രാത്രികാല യാത്രകൾ, അതുപോലെ യാത്രാ നിരോധനങ്ങളൊക്കെ ഭരണകൂടം ഏർപ്പെടുത്തിയിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. ആ മണ്ണിടിച്ചിൽ, അതുപോലെ തന്നെ ഉരുൾപൊട്ടൽ, മരങ്ങൾ കടപുഴകി വീഴുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുവാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ ജനങ്ങൾ പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം പാലിക്കണമെന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. കൂടുതൽ മഴ ഇരുപത്തി രണ്ടാം തീയതി വരെ പെയ്യും എന്നുള്ള, കൂടുതൽ ശക്തമായ മഴ പെയ്യും എന്നുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ ലഭിച്ചു പോരുന്നത്. ഇടുക്കിയിലെ ഡാമിലേക്കുള്ള ജലനിരപ്പിലും ഗണ്യമായിട്ടുള്ള വർധനവ് ഉണ്ടായിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് വരുന്നത്. മാത്രമല്ല, ഇടുക്കിയുടെ പല മേഖലകളിലും അതിശക്തമായുള്ള മഴ രാത്രി സമയങ്ങളിലും പെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് രാത്രികാല യാത്രകൾ പൂർണ്ണമായിട്ടും നിരോ നിരോധിച്ചുകൊണ്ട് ഇപ്പോൾ അറിയിപ്പ് തന്നെ ഉണ്ടായിരിക്കുന്നത്. വരുന്ന മണിക്കൂറുകളിലും ഇടുക്കി ജില്ലയുടെ എല്ലാ മേഖലകളിലും അതിശക്തമായിട്ടുള്ള മഴ പെയ്യുമെന്ന് തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ അറിയിപ്പ് ഇപ്പോൾ ഔദ്യോഗികമായിട്ട് തന്നെ എത്തിയിരിക്കുന്നത്. ആ പൊതുജനങ്ങൾ പ്രത്യേകം ജാഗ്രത പാലിക്കുക. പ്രത്യേകിച്ച് മലയോര മേഖലകളിൽ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ മുൻപ് ഉരുൾപൊട്ടിയ സ്ഥലത്ത് താമസിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ നദികളുടെ തീരത്ത് താമസിക്കുന്ന ആളുകൾ, അങ്ങനെ ഡാമിനോടൊക്കെ ചേർന്ന് താമസിക്കുന്ന ആളുകളൊക്കെ പ്രത്യേക ജാഗ്രത പാലിക്കുവാൻ ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പുകളാണ്. മഴ കൂടുതൽ ശക്തമാവുകയാണ്. പല ജില്ലകളിലും വലിയ രീതിയിൽ തന്നെ മണ്ണിടിച്ചിലൊക്കെ ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രത്യേക ജാഗ്രത എല്ലാവരും തന്നെ പാലിക്കുക. മഴയുടെ കൂടുതൽ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിലൂടെ കാണുവാൻ സാധിക്കും.